Hello guys, welcome back to my channel. അപ്പോൾ 2 ദിവസം മുമ്പ് പൊക്കുന്ന് സ്വദേശിയായ നിസാറിൻ്റെ മകൻ 8 മാസം പ്രായമുള്ള കുഞ്ഞ് മുഹമ്മദ് ഇബാദ്
മരണപ്പെട്ടു.
പിന്നെ കുപ്പിയുടെ അടപ്പ് തൊണ്ടയിൽ കുടുങ്ങി മരിക്കാനിടയായ സംഭവമാണ്. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. വളരെ വേദനാജനകമായൊരു സംഭവമാണ്. ഈ അടുത്തിടെ കൊണ്ട് തമിഴ്നാട്ടിലെ 2 കുഞ്ഞുങ്ങൾ മരിച്ചു. ഇതുപോലെ അശ്രദ്ധ കൊണ്ടാണ് ചൂടുവെള്ളത്തിലൊക്കെ പിന്നെ കൈയിട്ട് അങ്ങനെ ദേഹം മൊത്തം ദേഹമാസകലം പൊള്ളി മരിക്കാനിടയായി. അങ്ങനെ വേറൊരു കുഞ്ഞും ഈ അടുത്തിടയ്ക്ക് മരണപ്പെട്ടു. പിന്നെ ഒരു കുഞ്ഞിനെ പിന്നെ മനഃപൂർവ്വം എടുത്ത് കൊന്ന് ബാലരാമപുരത്തെ സംഭവം നമുക്ക് വേദനാജനകമായി. ഇപ്പോൾ അടുത്ത കുഞ്ഞിൻ്റെ കാര്യവും നമ്മൾ കേട്ടു. വളരെ ഈ കുഞ്ഞിൻ്റെ മുഖം കണ്ടിട്ട് ഭയങ്കരമായിട്ട് വിഷമം വരികയാണ്. നമ്മൾ ഓരോ കേരളീയർക്കും ഓരോ മലയാളികൾക്കും വിഷമം വരുന്നുണ്ടല്ലേ. ഈ കുഞ്ഞിൻ്റെ ആ ഒരു എന്ന് വെച്ചാൽ ഷാമ്പൂ കുപ്പിയുടെ അടപ്പാണ് കുട്ടിയുടെ തൊണ്ടയിൽ കുടുങ്ങി മരണം സംഭവിച്ചതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പിന്നെ ഈ കുഞ്ഞ് ഭാര്യയുടെ വീട്ടിലായിരുന്നു. നിസാറും ഭാര്യയും തമ്മിൽ എന്തോ കുടുംബ പ്രശ്നമൊക്കെ നേരിടുന്നത് കൊണ്ടാണ്. പിന്നെ പോരാത്തതിന് പിന്നെ ഈ 2 വർഷത്തിനിടയിൽ നിസാറിൻ്റെ മൂത്ത മകനും മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി മരണപ്പെടാനിടയായിട്ടുണ്ട്. അങ്ങനെ 2 കുട്ടികളും മരിച്ചു. ഇത് രണ്ടും ഭാര്യ വീട്ടിൽ വെച്ചാണ് സംഭവിച്ചത്. അതുകൊണ്ടുകൂടെയാണ് നിസാറിന് ഭാര്യ വീട്ടുകാരെ സംശയം ഉളവാക്കിയത്. അങ്ങനെയാണ് പരാതി കൊടുത്തത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ദുരൂഹതയൊന്നുമില്ല എന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. എന്നാലും അന്വേഷണം അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. പോരാത്തതിന് ഈ കുട്ടി പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിന്നൊന്നും ഭാര്യ വിളിച്ച് നിസാറിനോട് പറഞ്ഞില്ല. അയൽവക്കക്കാരാണ്ടേ പറഞ്ഞാണ് നിസാർ അറിയാനിടയായത്. പോരാത്തതിന് 2-3 ദിവസത്തിന് മുമ്പ് ഓട്ടോയിൽ നിന്ന് വീണു ഈ കുട്ടി. അപ്പോൾ അതും പിന്നെ ആൾക്കാർ പറഞ്ഞാണ് അറിയാനിടയായത്.
പക്ഷേ എന്തായാലും നമ്മൾ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കൂടുതൽ കെയർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള അപകടങ്ങളെല്ലാം ഒഴിവാക്കാൻ പറ്റും. പണ്ട് മാതാപിതാക്കളുടെ ഇടയിൽ ഓരോ വീട്ടിലും 10ഉം 12ഉം കുഞ്ഞുങ്ങൾ ആണ് വളർന്നു വരുന്നത്. അപ്പോൾ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കൂടുതൽ കെയർ ചെയ്യുമായിരുന്നു അവർ. ഇപ്പോൾ മാതാപിതാക്കൾക്ക് അതിനുള്ള സമയമില്ല. ഓരോരുത്തരും ജോലി കാര്യങ്ങൾ അങ്ങനെ അതുമായിട്ട് അവർ ഈ ഒരു നൂതന സംവിധാനത്തിൽ അവരും നെട്ടോട്ടം ഓടുകയാണ്. പക്ഷേ അതെല്ലാം മാറ്റി വയ്ക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക, കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ ഓരോരുത്തരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.